നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തെരുവുനായ ആക്രമണവും ശല്യവും രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അത് നിയന്ത്രിക്കപ്പെടുന്നതിന് അനിമൽ ബർത്ത് കൺട്രോൾ സെന്ററുകൾ ആരംഭിക്കാത്ത തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. കേരളത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാവുകയും ആക്രമണത്തിൽ കൂടുതൽ പേർക്ക് പരിക്കേൽക്കുകയും കുട്ടികളടക്കം മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയെ സന്ദർശിച്ച ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights Tirurangadi taluk committee ഭാരവാഹികളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പല തദ്ദേശ സ്ഥാപനങ്ങൾക്കും എ ബി സി സെന്ററുകൾ തുടങ്ങുവാനുള്ള സ്ഥല സൗകര്യമുണ്ടായിരിക്കെ സർക്കാർ എല്ലാ സഹായങ്ങളും നൽകാമെന്നേറ്റിട്ടും സെന്ററുകൾ തുടങ്ങാതെ മാറി നിൽക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും തെരുവുനായ ശല്യത്തിനെതിരെ സർക്കാർ ശക്തമായ നടപടികൾ ആവിഷ്കരിച്ചു വരികയാണെന്നും മന്ത്രി നിവേദക സംഘത്തെ അറിയിച്ചു. N F P R ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹിം പൂക്കത്ത്, താലൂക്ക് ഭാരവാഹികളായ അറഫാത്ത് പാറപ്പുറം, അഷ്റഫ് കാളത്തിങ്ങൽപ്പാറ, നസ്രുദ്ദീൻ തങ്ങൾ കൊട്ടന്തല, ഷാജി മുങ്ങത്തന്തറ, റയീസ് പുളിക്കൽ, C P I Tirurangadi area secretary K Moideen Koya എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. News bureau, Tirurangadi.